ആർ എൽ വി രാമകൃഷ്ണനെതിരെ വിവാദമായി മാറിയ പ്രസ്താവനകൾ നടത്തിയ ഡാൻസർ സത്യഭാമയെ രാഷ്ട്രീയക്കാരും സാംസ്കാരിക നായകരും സോഷ്യൽ മീഡിയയും ഒന്നടങ്കം എതിർക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. എന്നാൽ അവർക്ക് പിന്തുണയുമായി ഇപ്പോൾ പലരും എത്തുന്നുണ്ട്. അതിൽ ഒരാളാണ് വേറിട്ട നിലപാടുകൾ കൊണ്ട് എപ്പോഴും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. നടനകലയുടെ ആസ്വാദനത്തിൽ നിറത്തിന് സ്ഥാനമില്ല എന്ന വാദം പറയാൻ നമ്മുടെ മുഖ്യധാര ചാനലുകൾ കൊണ്ടുവന്ന ഒരു കലാകാരിയെ ആണവർ വിമർശിക്കുന്നത്. ഒന്നര കിലോ പുട്ടിയടിച്ച് മൂഞ്ചി വെളുപ്പിച്ച് കുളിപ്പിച്ചെടുത്ത് പിന്നെ എന്തിനാണാവോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഉള്ള തൊലിയുടെ നിറത്തിൽ നൃത്തത്തിന് വേണ്ടിയുള്ള മേക്കപ്പ് അണിഞ്ഞാൽ മതിയായിരുന്നില്ലേ? മറ്റൊരു ഉദാഹരണമായി അവർ പറയുന്നത് റിമി ടോമിയുടെയും പേളി മാണിയുടെയുമൊക്കെ വിസർജ്യ ഗോഷ്ഠികൾ ആസ്വദിക്കുന്ന അതേ മലയാളികൾ തന്നെ സയനോരയുടെയും കനി കുസൃതിയുടെയും കലാമേന്മകൾക്ക് നേരെ കണ്ണുകൾ മുറുക്കി അടച്ചു പിടിക്കുന്നു. അത് പ്രകടനകലയിൽ അല്ലെങ്കിൽ നടനകലയിൽ നിറത്തിന് സ്ഥാനമുണ്ട് എന്നാണ് തെളിയിക്കുന്നത്. ഈ വിഷയത്തിൽ സിനിമാ നാടക നടിയായ സുരഭി ലക്ഷ്മി പറഞ്ഞത് കലയും നിറവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്ന് അറിയില്ല എന്നാണ്. അതിനെയും ചോദ്യം ചെയ്യുകയാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. രണ്ടായിരത്തി പതിനേഴിൽ മികച്ച അഭിനേത്രിക്കുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിയ ആളാണ് സുരഭി ലക്ഷ്മി. ഇപ്പോൾ ഏഴ് വർഷങ്ങൾ പിന്നിടുമ്പോഴും സുരഭിയുടെ കരിയറിൽ പത്മ എന്ന സിനിമ ഒഴികെ വേറൊരു നായിക കഥാപാത്രം ഉണ്ടോ? ദേശീയ അവാർഡ് നേടിയ നടി വളരെയധികം മേക്കപ്പോടുകൂടി എത്തിയിട്ടും പത്മ ബോക്സ് ഓഫീസിൽ വിജയം കണ്ടില്ല. കഴിവുള്ള മികച്ച ഒരു അഭിനേത്രിയായിട്ട് കൂടി എന്തുകൊണ്ടാണ് സുരഭിക്ക് അവസരങ്ങൾ ലഭിക്കാത്തത്? മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിയുടെയും ജയറാമിൻ്റെയും ദിലീപിൻ്റെയും നായികയായി എന്തുകൊണ്ടാണ് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ സുരഭി ലക്ഷ്മി ഒരിക്കൽ പോലും എത്താതിരുന്നത്? ന്യൂജൻ സിനിമാക്കാർ പിള്ളേർ സംഘം പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്കും തയ്യാറാവുമ്പോഴും സുരഭി ലക്ഷ്മിയുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ എന്തുകൊണ്ടാണ് അവരും മടിച്ചു നിൽക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഒന്നാണ്: സുരഭിക്ക് മാർക്കറ്റ് വാല്യൂ ഇല്ല എന്നാണ് മലയാള സിനിമാ ലോകത്ത് ഇപ്പോഴുള്ള നിർമ്മാതാക്കളും സംവിധായകരും ഉൾപ്പെടെയുള്ളവർ കരുതുന്നത്. ഈ പറഞ്ഞ മാർക്കറ്റ് വാല്യൂ തീരുമാനിക്കുന്നത് മലയാള സിനിമാ പ്രേക്ഷകരും അവരുടെ ആസ്വാദന രീതിയും തലവുമാണ്. പത്മ സിനിമയിലെ സുരഭി ലക്ഷ്മിയെ സ്വീകരിക്കാൻ മനസ്സില്ലാത്ത മലയാളികളാണ് കഴിഞ്ഞ ദിവസം മുഴുവൻ നടനകലയിൽ നിറത്തിന് സ്ഥാനമില്ല എന്ന് മുറവിളി കൂട്ടിയത്. സുരഭിയെ മുഴുനീള കഥാപാത്രമായി വെള്ളിത്തിരയിൽ കാണാൻ താല്പര്യമോ സഹനമോ അഭിരുചിയോ ഇല്ലാത്ത മലയാളികളാണ് മോഹിനിയായി രാമകൃഷ്ണൻ വേണമെന്ന് വാശി പിടിച്ച് കുരച്ചത്. അവരുടെ കൂടെ കുരയ്ക്കാൻ മാധ്യമക്കാർ അവസരം കൊടുത്തത് സ്വന്തം പല്ലിട കുത്തി സ്വയം മണപ്പിച്ചു നോക്കാനായിരുന്നു എന്നത് തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് സുരഭിക്ക് ഇല്ലാതെ പോയത് കഷ്ടമാണെന്നും സംഗീത പറയുന്നു. മലയാളികളുടെ കപട സംസ്കാരത്തിൻ്റെയും മൂല്യമില്ലായ്മയുടെയും വിസർജ്യമാണ് ഒരു ദിവസം മുഴുവൻ മലയാള സൈബർ ലോകം കുടിച്ചിറക്കിയത്.
സത്യഭാമ ടീച്ചറെ അപഹസിക്കാൻ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ പഠിച്ചു വളർന്ന ആഫ്രോ ഇൻഡോ ജമൈക്കൻ സുന്ദരി ടോണി ആൻസിംഗ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക സുന്ദരിപ്പട്ടം നേടിയതൊക്കെയാണ് സൈബർ ഊളകൾ പറയുന്നത്. ലോകസുന്ദരിപ്പട്ടവും മോഹിനിയാട്ടവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്നും സംഗീത ലക്ഷ്മണ ചോദിക്കുന്നു. ലോകം മുഴുവനുള്ള മലയാളികൾ രാമകൃഷ്ണനോടൊപ്പം ചേർന്നാലും ഞാൻ എന്ന സംഗീത ലക്ഷ്മണ നിൽക്കുന്നത് കലാമണ്ഡലം സത്യഭാമ ടീച്ചറിനൊപ്പമാണ്. പുരുഷന്മാർ മോഹിനിയാട്ടം ആടിയാൽ അറു ബോറാണ്. രാമകൃഷ്ണൻ മോഹിനിയാട്ടം ആടിയാൽ അത് ഞാൻ മോഹിനിയാട്ടം ആടുന്നതിൻ്റെ മറ്റൊരു പരിവേഷമാണ്. എൻ്റെ മോഹിനിയാട്ടം പെറ്റ തള്ള സഹിക്കില്ല. എൻ്റെ മോഹിനിയാട്ടം വളരെ അരോചകവുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഗീത അവരുടെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായും ഇത് വേറിട്ട ലെവലിലുള്ള ഒരു വിലയിരുത്തലാണ്. നിറത്തിനും സൗന്ദര്യത്തിനും കലാലോകത്ത്, പ്രത്യേകിച്ച് സിനിമാ ലോകത്ത് പ്രാധാന്യം ഉണ്ടെന്ന് ചില ഉദാഹരണങ്ങൾ സഹിതം പറയുകയാണ് സംഗീത ലക്ഷ്മണ. സത്യഭാമയുടെ വർണ്ണവരി പരാമർശത്തിനെതിരെ നാടെങ്ങും പ്രതിഷേധം ശക്തമായി നടക്കുന്നതിനിടെ അവരുടെ പ്രസ്താവനയെ പിന്തുണച്ച മറ്റൊരാളാണ് ബി ജെ പി നേതാവ് പി സി ജോർജ്. സത്യഭാമ പറഞ്ഞതിൽ അല്പം സത്യമുണ്ടെന്നാണ് ജോർജ് പറയുന്നത്. തനിക്ക് സത്യഭാമയോട് വൈരാഗ്യം തോന്നിയിട്ടില്ലെന്നും പി സി ജോർജ് പറയുന്നു. കറുത്ത പെൺകുട്ടിയേക്കാൾ വെളുത്ത പെൺകുട്ടിക്ക് പ്ലസ് പോയിന്റ്സ് ഉണ്ടെന്നും അപ്പോൾ കറുത്ത പെണ്ണിനെ നല്ലപോലെ മേക്കപ്പ് ചെയ്തുകൊണ്ട് നിർത്തിയേക്കണം എന്നുമാണ് ജോർജ് ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. സംഗീത ലക്ഷ്മണ കാര്യകാരണ സഹിതമാണ് പറഞ്ഞതെങ്കിൽ പി സി ജോർജ് സാധാരണ പോലെ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രസ്താവന മാത്രമാണ് നടത്തിയത്.